ഒരു പെട്ടി 32 കിലോയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല. അത് ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഗൾഫിൽ ഇപ്പോൾ വെക്കേഷൻ ആണ്, ഒത്തിരി ആളുകൾ ഇപ്പോൾ നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാണ് അല്ലെ? പർച്ചേസിങ്ങും പാക്കിങ്ങും ലഗേജ് കിട്ടുന്നതിന്റെ ഒക്കെ തിരക്കിലായിരിക്കും. നിങ്ങളുടെ അലവൻസ് 30 കിലോ ആണെങ്കിൽ പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഫാമിലി ആയിട്ട് പോണ സമയത്ത് ഇപ്പോൾ കൂടുതൽ അലവൻസ് ഉണ്ടാവും. 40-ഉം 90-ഉം 120-ഉം ഒക്കെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് ഉണ്ടാവും. അത്തരം സാഹചര്യത്തിൽ ഒരു പെട്ടി 32 കിലോയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല. അതിന്റെ റീസൺ ഈ ലഗേജ് ഒക്കെ എയർപോർട്ടിൽ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ട് സ്റ്റാഫ് ഇപ്പോൾ വെയിറ്റ് 32 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ ഇതൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനും ഇഞ്ചുറീസ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പെട്ടി 32 കിലോയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഇന്റർനാഷണൽ ലെവലിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ചില കേസുകളിൽ എയർലൈൻ ഇപ്പോൾ കൂടുതൽ അലവൻസ് ഉണ്ടെങ്കിലും ഒരു പെട്ടി 20 കിലോയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല എന്നും പറയാറുണ്ട്. അതും ഈ ലഗേജ് കൈകാര്യം ചെയ്യാനുള്ള എളുപ്പത്തിനും പിന്നെ ഈ പെട്ടി ഓവർ സൈസ്ഡ് ആയിട്ട് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ 32 കിലോ ഉള്ള ഒരു പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും എല്ലാം കൂടെ കൂട്ടിയിട്ട് 158 സെന്റിമീറ്ററിന് മുകളിൽ പോവരുത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു കണക്ക്. സോ ലഗേജ് ഒക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ടിക്കറ്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക നിങ്ങളുടെ അലവൻസ് ഒക്കെ എത്രയാണെന്ന്, അതിനനുസരിച്ചിട്ട് പാക്ക് ചെയ്യുക.